ഇതാണ് കേട്ടോ, നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാൻ പറ്റുന്ന സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണിത്. ഇതാണ് masdoordal, chuvannaparippu എന്നൊക്കെ നമ്മൾ പറയും. ഇതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് ഉഴുന്നാണ്. ഉഴുന്ന് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്കിന്നിലെ അഴുക്കൊക്കെ ഒന്ന് പോയിട്ട് സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉഴുന്ന് ഉപയോഗിക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ അതൊന്ന് പൊടിച്ചെടുത്തതാണിത്. പരിപ്പ് എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ 1/3 ഭാഗം മാത്രം മതി ഉഴുന്ന് കേട്ടോ. അതായത് ഇപ്പം 3 സ്പൂൺ എടുക്കുകയാണെങ്കിൽ അതിൽ 1 സ്പൂൺ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് പായ്ക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 സാധനം കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് മഞ്ചിഷ്ട. മഞ്ചിഷ്ട എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. അതായത് നമ്മുടെ സ്കിന്ന് നല്ലോണം നിറം വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ മഞ്ചിഷ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഞ്ചിഷ്ട നമുക്ക് എല്ലാ പിന്നെ അങ്ങാടിക്കടകളിലൊക്കെ പൊടിയായിട്ടും കിട്ടും, അല്ലാതെ നമുക്ക് തടിയായിട്ടും കിട്ടും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത് തടിയായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ പൊടിച്ചെടുത്ത് യൂസ് ചെയ്യാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് ആലം സ്റ്റോണാണ് കേട്ടോ. പണ്ട് കാലം മുതലേ ആൻറ്റിസെപ്റ്റിക്കായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നത്തിനും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് ആൻറ്റിസെപ്റ്റിക്കായിട്ട് ഉപയോഗിക്കും, ആൻറ്റി ഫംഗലായിട്ട് ഉപയോഗിക്കും. ഒരു ആസ്ട്രിജൻ്റാണ്. ആസ്ട്രിജൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെ ഈ ഓപ്പൺ പോഴ്സ് പോലുള്ള കുഴികൾ വരാറില്ലേ, അപ്പോൾ അതൊക്കെ അടയ്ക്കാൻ സഹായിക്കും. അതേപോലെ നമ്മുടെ സ്കിൻ നല്ല ടൈറ്റാക്കി വെക്കാൻ സഹായിക്കും. ഒരു 10-40 വയസ്സൊക്കെ ആയവർക്ക് നമ്മുടെ സ്കിന്നിൽ ഈ ചുളിവുകളും അതേപോലെ സ്കിന്ന് തൂങ്ങി വരുന്നൊരു സാധ്യതയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ ആലം സ്റ്റോൺ എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു കണ്ടെയ്നറിൽ മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ, യൂസ് ചെയ്യാൻ എടുക്കാനായിട്ട് എളുപ്പമുണ്ട്. ഇപ്പോൾ 2 സ്പൂൺ പൊടി എടുക്കുകയാണെങ്കിൽ നമുക്കതിലേക്ക് 1 സ്പൂൺ മഞ്ചിഷ്ട ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നേരത്തെ എടുത്ത ആലം സ്റ്റോൺ പൊടിച്ചതാണ് കേട്ടോ. ഈ ആലം സ്റ്റോണിനകത്ത് ചേർക്കുന്നത് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ചേർക്കാവൂ, കൂടുതൽ ഉപയോഗിക്കരുത്. ഇതിപ്പോൾ നമ്മൾ എടുക്കുന്നതിൻ്റെ ഒരു എടുക്കുന്ന സാധനങ്ങളില്ലേ അതിൻ്റെ 1/4 ഭാഗം മാത്രമേ ആലം സ്റ്റോൺ എടുക്കാവൂ, അതിൽ കൂടുതൽ ഉപയോഗിക്കരുത്. ആലം സ്റ്റോൺ മുഖക്കുരു മാറ്റാൻ നല്ലതാണ്. പിന്നെ അതേപോലെ നമ്മുടെ മുഖത്ത് കറുത്ത പാടുകളൊക്കെ ഇല്ലേ, അതൊക്കെ മാറാൻ സഹായിക്കും കേട്ടോ. ഇനി നമുക്ക് പായ്ക്ക് തയ്യാറാക്കാം.
ഈ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൊടിയുണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടുന്ന എത്ര എടുക്കുക. ഈ പായ്ക്കിന് വേണ്ടിയിട്ട് നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നത് തൈരാണ് കേട്ടോ. തൈരിപ്പം യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക്, ചിലർക്ക് അലർജി ഉണ്ടാവുമല്ലോ, അവർ യൂസ് ചെയ്യേണ്ട. അതിന് പകരം കുറച്ച് റോസ് വാട്ടർ ഉപയോഗിച്ചാൽ മതി. ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ തൈരിന് പകരം പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ സൂര്യപ്രകാശമൊക്കെ ഏറ്റിട്ട് ടാൻ അടിക്കുന്ന ആ ഒരു ഇതില്ലേ, കരിവാളിച്ചൊക്കെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല വ്യത്യാസം ഉണ്ടാവും. ആ സൺ ടാനൊക്കെ ഒന്ന് മാറി നല്ല സ്ക്രീൻ നല്ല ബ്രൈറ്റ് ആവും. ഇത്തിരി കട്ടിയുള്ള തൈരായതുകൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് വരാത്ത. നല്ല നമ്മുടെ ആവശ്യത്തിന് ലൂസാക്കി എടുക്കണം. തൈര് ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും അതുപോലെ വെളുക്കാനും നമ്മുടെ ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അപ്പോൾ ഈ തൈര് ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമില്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. തൈരിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പായ്ക്ക് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, നല്ല റിസൾട്ട് കിട്ടും. ഞാൻ എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. മുഖത്തിടുമ്പോൾ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒരു ബ്രഷ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകി എടുത്തതാണ്. ഇതിപ്പോൾ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, നല്ലൊരു മാറ്റമാണ് കേട്ടോ. ഇതിപ്പോൾ ലൈറ്റ് വെട്ടം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ആ രണ്ട് കൈകളും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. Thank you.